വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ ബാലയ്ക്കൊപ്പം ജീവിച്ചിട്ടുള്ളൂ എങ്കിലും ആ വിവാഹം ജീവിതത്തിലെ വലിയൊരു തെറ്റായിട്ടാണ് അമൃത കരുതുന്നത്. എന്നേക്കും ഒരു പേടി സ്വപ്നമായ ഒരുപാട് അനുഭവങ്ങൾ അവിടെ വെച്ച് ലഭിച്ചു എന്നാണ് അമൃത പറയുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ അമൃതയെ കണ്ട് ഇഷ്ടപ്പെട്ട ശേഷമാണ് bala അമൃതയോട് വിവാഹാഭ്യർത്ഥന നടത്തിയത്. അമൃത അന്ന് ഇരുപതുകളിലേക്ക് കടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. bala പ്രണയം പറഞ്ഞപ്പോൾ അമൃതയും അത് സ്വീകരിച്ചു. വളരെ ആർഭാടത്തോടെയാണ് വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം നടന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു കുടുംബജീവിതമായിരുന്നില്ല അമൃതയ്ക്ക് ലഭിച്ചത്. ക്രൂരമായ പീഡനങ്ങൾ അമൃതയ്ക്ക് ബാലയുടെ വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടതായി വന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട് ശരീരത്തിനുണ്ടായ പരിക്കുകൾ അമൃത ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃതയ്ക്ക് ബാലയുമായുള്ള വിവാഹത്തിൽ ഒരു മകളുണ്ട്. ബാലയുടെ ഒപ്പം ജീവിച്ചപ്പോൾ നീറുന്ന ഓർമ്മകളാണ് ഏറെയും ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ മകളുടെ സംരക്ഷണം അമൃതയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം bala ഏറ്റവും കൂടുതൽ അമൃതയുമായി വാക്പോര് നടത്തിയിട്ടുള്ളത് മകളുടെ പേര് പറഞ്ഞാണ്. പക്ഷെ അച്ഛനെ കാണാനോ അദ്ദേഹത്തിനൊപ്പം ജീവിക്കാനോ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് മകൾ avanthika പറഞ്ഞ ശേഷമാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചത്. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാലയുടെ പങ്കാളിയായി എത്തിയത് തൃശൂർ സ്വദേശിനിയായ ഡോക്ടർ elizabeth ഉദയനാണ്. എന്നാൽ രണ്ടു വർഷം മാത്രമേ ആ ബന്ധത്തിനും ആയുസുണ്ടായിരുന്നുള്ളൂ. എലിസബത്തിനും അമൃതയ്ക്കുണ്ടായ സമാനമായ അനുഭവങ്ങൾ തന്നെയാണത്രേ ബാലയിൽ നിന്നും ഉണ്ടായത്. elizabeth സ്വന്തം അനുഭവങ്ങൾ തന്നോട് പറഞ്ഞതായി അമൃതയും അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. അന്നു മുതൽ അമൃതയുടെ ആരാധകർക്കുള്ള സംശയമാണ് എലിസബത്തുമായുള്ള സൗഹൃദം എവിടെ നിന്നാണ് ആരംഭിച്ചത് എന്നത്. ഇപ്പോഴിതാ എജി ബ്ലോഗ്സ് എന്ന അമൃതയുടെയും സഹോദരിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ ക്യു ആൻഡ് വീഡിയോയിൽ അതിനുള്ള മറുപടി അമൃത നൽകി. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി bala ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ബാലയ്ക്ക് കാണാനായി മകളുമായി അമൃതയും ആശുപത്രിയിൽ പോയിരുന്നു. അവിടെ വെച്ചാണത്രേ എലിസബത്തിനെ പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. അമൃതയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ട്. അന്ന് ആശുപത്രിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ടച്ചിലുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കണ്ടതും പരിചയപ്പെട്ടത്. അന്ന് തുടങ്ങി കണക്ഷനിലുണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കെല്ലാവർക്കും വേണമെന്നാണ് എലിസബത്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ച് അമൃത പറഞ്ഞത്. ഡോക്ടറായ elizabeth ഇപ്പോൾ ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. യൂട്യൂബ് ചാനലുമായി സജീവമായ elizabeth ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചും യാത്രകളും വീഡിയോയും മറ്റുമെല്ലാം പങ്കുവെക്കാറുണ്ട്. ബാലയുമായി നടന്ന എലിസബത്തിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അടുത്തിടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. പെട്ടെന്നൊരു ദിവസമാണ് ബാലയുടെ വീഡിയോയിൽ നിന്നും elizabeth അപ്രത്യക്ഷയായത്. അതിനുശേഷം ആരാധകർ അടക്കം നിരവധി പേർ ബാലയോട് എലിസബത്തിനെ കുറിച്ച് തിരക്കിയെങ്കിലും നടൻ പ്രതികരിച്ചില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാലയെ ശുശ്രൂഷിച്ചിരുന്നത് എലിസബത്താണ്. അടുത്തിടെയായിരുന്നു ബാലയുടെ നാലാം വിവാഹം. മാമന്റെ മകളെയാണ് bala വിവാഹം ചെയ്തത്. kokila എന്നാണ് നടന്റെ ഭാര്യയുടെ പേര്.